ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഇന്നലെ ഓണം പർച്ചേസിന് വന്നിരുന്നു കേട്ടോ. അതായത് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ ആൾക്കാർ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നായിട്ട് വലിച്ചിട്ടിരുന്നു. അതൊന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒതുക്കി വെക്കണതിന് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാം കൂടി ഒന്ന് നിർത്തി കാണിച്ചു തരാൻ എനിക്ക് കഴിയൂല. കാരണം പിന്നെ എനിക്ക് മടക്കി വെക്കാൻ ഒരുപാട് പണിയാണ് കേട്ടോ. അതിൽ പെട്ട ഒരു ചുരിദാറാണിത്. നല്ലൊരു പാർട്ടി, നല്ല പാർട്ടി വെയർ അല്ല, ഒരു മിനി പാർട്ടി വെയറാണ്. അപ്പോൾ അത് നമുക്ക് സാധാ യൂസ് ചെയ്യുക, വർക്കിന് പോകുമ്പോൾ ഇടുന്നവർക്ക് ഇടും ചെയ്യുക. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഞാൻ ഇടുന്നുണ്ട്, ഒരു കളർ ചേഞ്ചിൻ്റെ അനിയത്തി ഇടുന്നുണ്ട്, ഒരു കളർ ചേഞ്ചിൻ്റെ ഇളച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണം പുറത്തേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ, ഈ ഒരു ചുരിദാർ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ മക്കൾ മദ്രസ ഇട്ട് വന്നിട്ട് ഓലോട് ചായ കുടിക്കാനൊക്കെ പറയാണ് കേട്ടോ. നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ തന്നെ കഷ്ടപ്പെട്ട് മറ്റേ കണ്ണൂർക്കാരെന്തോ ഒരു ചെറിയ കുഞ്ഞിപ്പത്തിലുണ്ടല്ലോ, കുഞ്ഞിപ്പത്തിൽ പറയും, അതുപോലെ കക്രൊട്ടി, അങ്ങനെ എന്തൊക്കെ പറയും. അതൊക്കെ ഞാൻ ഒന്ന് കണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ മക്കൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓല് പറയണ ഇവിടെ ഉണ്ടാക്കണ അതുപോലെയല്ല, ഞങ്ങൾക്ക് അത് മതി. അങ്ങനെ ഏതായാലും രാവിലെ ഉച്ചക്കും ഞാൻ അതന്നെ കഴിച്ച് ഞാനത് ഒഴിവാക്കിയില്ല കേട്ടോ. അതായത് ആർക്കും കൊടുത്തതുമില്ല, ഞാൻ തന്നെ കഴിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓലോട് ഒച്ചയിട്ടും കൊണ്ടിരിക്കുകയാണ്, അതങ്ങോട്ട് തിന്നോളി, അങ്ങനെ തന്നെയാണ്, നല്ല രസമുണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും മക്കളും പേരക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്ന് നടക്കുന്നുണ്ട് അവർ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചോളി. ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ അറിയിച്ചോളി. എന്തെങ്കിലും മാർഗം കാണിച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഇപ്പം നമ്മൾ ഓണത്തിൻ്റെ ഷോപ്പിങ്ങിന് പോയിട്ടില്ല, ഓണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ പോകണം എന്നൊക്കെ ഉണ്ട്, അതിന് കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ. എനിക്ക് ഓണത്തിന് പോകുമ്പോൾ പട്ടുപാവാട അങ്ങനത്തെ ഒക്കെ എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നമ്മുടെ അടുത്തതാ ഒരു 200 രൂപ വില വരുന്ന മാക്സികളുണ്ട് കേട്ടോ. നല്ല ശീലയാണ്, നല്ല പിന്നെ കളറൊന്നും പോവാത്തതാണ്, നല്ല നല്ല സുഖമുണ്ട് ഇടാനെന്നാണ് വാങ്ങിയവരൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിൽ ഞാൻ ആദ്യം തന്നെ വോയിസൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ ഇവിടെ അടുത്ത വീട്ടിൽ മരം മുറിക്കുന്നത് കൊണ്ട് ആ ഒരു മെഷീനിൻ്റെ ഒച്ചതിൽ കേൾക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ ഒരു സൗണ്ട് ഒഴിവാക്കിയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. അപ്പോൾ 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 280, 290 വരെ ഉണ്ട് കേട്ടോ മാക്സിക്ക്. എംബ്രോയിഡിങ് വർക്കുള്ള മാക്സിക്ക് 280 വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോൾ വിത്ത് മാക്സി ഉണ്ട്. പിന്നെ നേരത്തെ കാണിച്ചെന്ന അതേ മോഡൽ അല്ലെങ്കിലും അതുപോലെ തന്നെ ഒരു അത്യാവശ്യം ഒരു പാർട്ടി വെയറാണ് ഈ ഒരു ചുരിദാറ്.
ഇത് നമുക്ക് ഒരു ഫങ്ഷൻ ഇടാം, പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇടാം, ഡെയിലി വെയർ ആയിട്ട്, അതായത് വർക്കിനൊക്കെ പോകുമ്പോൾ അതും ഇടാം കേട്ടോ. ഇതിൻ്റെ കുറേ കളറുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു പോയതാണ്. ഇതിൻ്റെ രണ്ട് കളർ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ വേറൊരു കളറ് നേവി ബ്ലൂ ആണ് തോന്നുന്നുണ്ട്. ഇനി വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത്, നേവി ബ്ലൂ ആണ്. നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ പച്ച, ചുവപ്പ്, വേറൊരു ലൈറ്റ് കളറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചിലവായതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നല്ലൊരു പാർട്ടി വെയറാണ്. അത്യാവശ്യം നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു പാർട്ടി വെയറാണ്. പിന്നെ ഇത് പുതിയൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ മുന്നിൽ കുറച്ച് കയറിയിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. XXL ആണ്. ഞാൻ ഇട്ടിരുന്നു, എനിക്ക് നല്ല ഇതുണ്ട്. അപ്പോൾ എന്നെപ്പോലെയുള്ള എൻ്റെ അത്ര തടിയുള്ളവർക്കൊക്കെ നല്ല പാകമായിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ. ഇതിട്ടിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ ഒരു സൈഡ് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പല കളറും കൊണ്ടുവന്നിരുന്നു, അതൊക്കെ ചിലവായതാണ് കേട്ടോ, അതായത് വിറ്റ് പോയതാണ്. പിന്നെ നമ്മളിവിടെ കല്യാണം കഴിഞ്ഞല്ലോ, കല്യാണത്തിന് ഒരുവിധം ഡ്രസ്സുകളൊക്കെ ഞാൻ എൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് നമ്മളെ കല്യാണത്തിന് എടുത്തത്. തലേന്നത്തെ മഞ്ഞ, പിന്നെ ഞാൻ പാർട്ടി വെയർ ചുരിദാർ കുറച്ച് കൊണ്ടുവന്നിരുന്നു. അത് പച്ച, മെറൂണ്, മഞ്ഞ, പിന്നെ എന്താ ഓനിയൻ പിങ്ക്, അങ്ങനെയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളെ കല്യാണത്തിന് ഉടുത്തിട്ടുണ്ട് എല്ലാവരും. പിന്നെ എപ്പോഴും എല്ലാവരും പറയുന്നോട് നീ നിൻ്റെ ഒരു പിന്നെ ഇതൊക്കെ ഈ ഇതിന് പലാസ പാൻ്റാണ് കേട്ടോ ആ ഒരു ചുരിദാറിന്. അതിൻ്റെ അടിയിൽ ഇതാ നല്ല വർക്കുണ്ട് കേട്ടോ, ഹാൻഡ് വർക്കാണ്. അപ്പോൾ നല്ല വർക്കുണ്ട്, നല്ല രസമുണ്ട്. ഷോളിനും അതുപോലെ തന്നെ പിന്നെ ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. വേണ്ടുന്നവരൊക്കെ വിവരം അറിയിക്കുക. മക്കൾ ചായ കുടിച്ചാതെ ഇടയ്ക്കിടയ്ക്ക് വന്നേക്ക് പാളിയൊക്കെ ഉണ്ട് അമ്മ വീഡിയോ ചെയ്യണേ. കുറച്ച് കഴിഞ്ഞാൽ ഇനി പേരക്കുട്ടിയും വരും കേട്ടോ. അപ്പോൾ അതിന് ഷാള് കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെയാണ് അത് സെറ്റ് കേട്ടോ. പക്ഷെ നല്ലൊരു മിനുങ്ങണ തുണിയാണ്, നല്ല തുണിയാണ് കേട്ടോ. കളറോ ഒന്നും പോകുന്നില്ല, അത്ര എളുപ്പം പിഞ്ഞു പോരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് നൈറ്റിൻ്റെ തുണിയുണ്ട്. ആ തുണി ഇപ്പോൾ കുറവാണ്, കുറേ കഴിഞ്ഞതാണ് കേട്ടോ. അതൊക്കെ ഇവിടെ ചിലവായി പോയതാണ്. പിന്നെ അതാ 200 രൂപേൻ്റെ മാക്സി, പിന്നെ മഞ്ഞ മാക്സി, പിന്നെ അതുപോലെ തന്നെ ഇതേ ഒരു ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കേട്ടോ. എല്ലാവർക്കും ആ കളർ ഇഷ്ടപ്പെട്ടോണമെന്നില്ല. ഇത് തുണിയാണ് കേട്ടോ, മാക്സിൻ്റെ തുണിയാണ്. ഞാൻ ഇട്ട മോഡലാണ്, ചുങ്കിടിയാണ്. നമുക്ക് വേണമെങ്കിൽ ചുരിദാറും അടിക്കാം കേട്ടോ. അപ്പോൾ ഫോട്ടോയിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണാഞ്ഞപ്പം മോളെ എടുത്തിട്ട് ക്യാമറൻ്റെ മുന്നിലേക്ക് ഇങ്ങോട്ട് വെച്ചതാണ്. പിന്നെ ഇതാ വേറൊരു ചുങ്കിടിയുണ്ട്. അപ്പോൾ ഫ്രണ്ട് ക്യാമറ ക്ലിയർ കമ്മിയാണ്, പിൻ ക്യാമറ ആക്കിയപ്പോഴാണ് കുറച്ച് കാണുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഈ അതിൽ തന്നെ വേറൊരു കളറും ഉണ്ട്. പിന്നെ 200 രൂപേൻ്റെ മാക്സി അതുണ്ട് കേട്ടോ. എല്ലാവരും എന്നോട് പറയും, ഞാനിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചോദിക്കും എന്നോട്, എന്താണ്, എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്നു, എന്നാൽ പിന്നെ അതൊക്കെ ഇട്ടിട്ടൊരു വീഡിയോ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കും. വീഡിയോ ചെയ്യാൻ നമ്മൾ തിരക്കിട്ട പണീൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ ഒരു വീഡിയോ എടുക്കലൊക്കെ. ഇതുപോലെ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് പിന്നെ ഒന്നായിട്ടിങ്ങനെ ഇതാക്കി വെച്ചാൽ പിന്നെ നമുക്ക് മടക്കി വെക്കാനൊക്കെ ഭയങ്കര പണിയായിരിക്കും കേട്ടോ. എൻ്റെ അടുത്തുള്ള സാധനത്തിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഫുള്ളായിട്ട് കാണിച്ചു തരുമ്പോഴത്തേനും ഒരുപാട് ലെങ്ത്താവും നമ്മളെ വീഡിയോ കേട്ടോ. പിന്നെ ഞാനിട്ട അതേ മോഡൽ ചുങ്കിടി മാക്സി വിത്ത് ഷാളാണ് കേട്ടോ ഇത്. ഇതിന് 360 രൂപയാണ് വില വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞാനിട്ടത് കണ്ടില്ല നിങ്ങൾ, ഒരു കുഴപ്പവും വന്നിട്ടില്ല. പിന്നെ എല്ലാ ഡ്രസ്സും ഞാനൊന്ന് ആദ്യം ഇട്ട് നോക്കൂട്ടോ. ഇട്ട് നോക്കിയിട്ട് കുഴപ്പമില്ല എന്ന് കണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ നല്ല തുണിയാണെന്ന്. പിന്നെ നമ്മളടുത്തുനിന്ന് ഇതുവരെ ആരും ഡ്രസ്സ് വാങ്ങിയിട്ട് മോശമാണെന്നോ കളർ പോകുന്നുണ്ടോന്നോ ഒന്നും പറയുന്നില്ല. ഞാൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണേ പറയണേന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും പറഞ്ഞ് നല്ല നല്ല തുണിയാണ്. പിന്നെ ഞാനിപ്പോൾ ഈ നിർത്തിയത് പലാസോ പാൻറ്റാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് ഒരു പലാസോയും അതിലേക്കൊരു ഷോർട്ട് ടോപ്പും എടുത്തു കൊടുത്താൽ അതവിടെ കിടന്നോളും. നല്ല ഈസി ആയിട്ട് അവർക്ക് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റും. എവിടേക്കെങ്കിലും പോകുമ്പോഴും ഇത് ഉപയോഗിക്കാം കേട്ടോ. പല പല കളേഴ്സും ഉണ്ട്. ഇനി ഇതിലും വലുതും ഉണ്ട് കേട്ടോ. എലിഫൻറ്റ് പലാസോ ഉണ്ട്, പിന്നെ ഈ പലാസോ ഉണ്ട്, വേറെ ചെറിയ കുറച്ചും കൂടി വലുതായിട്ടുള്ള പലാസോ ഉണ്ട്. പിന്നെ നമ്മളെ ഇന്ന മറ്റേ എന്താ പറയുക ലെഗിൻസ് ഉണ്ട്. പിന്നെ നമുക്ക് എലിഫൻറ്റ് പലാസോ ഉണ്ട്. അതിലേക്ക് പറ്റിയ ചെറിയ ചെറിയ ഷോർട്ട് ടോപ്പുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പലാസോൻ്റെ കളക്ഷൻ. 130 മുതൽ 250 300 വരെയുള്ള പലാസോ നമ്മളെടുത്തുണ്ട്. 130-ൻ്റെ പലാസോ ഒക്കെ നല്ല മക്കൾക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് പറ്റിയ നിസ്കാര കുപ്പായം, മക്കൾക്കായാലും വലിയവർക്കായാലും ഒക്കെ പറ്റിയ നിസ്കാര കുപ്പായമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നിസ്കാര കുപ്പായം കേട് വന്നിട്ടില്ല, മക്കനാണ് എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് കേട് വരിക എങ്കിൽ അത് നമ്മളെടുത്തുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ 3 പീസുകളാണിത്.
ഇതൊരു വെറൈറ്റി 3 പീസാണ്. ഇതിൻ്റെ വേറെ കളേഴ്സും ഉണ്ടായിരുന്നു, അതും ചിലവായി പോയതാണ്. ഇതൊരു പച്ചയാണ് കേട്ടോ. വീഡിയോയിൽ ഇനി പച്ചയായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് ഇതിൻ്റെ മുന്നേ നമ്മൾ കൊണ്ടുവന്നിരുന്നു, അതൊക്കെ ചിലവായി. അപ്പം വീണ്ടും ഒരു സെറ്റ് കൊണ്ടുവന്നതാണ്. അങ്ങനെ പച്ച, പിന്നെ ഒരു നീല, പിന്നെ അതുപോലെ തന്നെ ഒരു മുന്തിരി കളറ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിച്ചോളൂ. പിന്നെ കളറ് പോവില്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സിനൊക്കെ നമ്മൾ വീട്ടിൽ നിന്നല്ലേ കൊടുക്കുന്നത്, അപ്പോൾ അതിന് അനുസരിച്ച് നമ്മൾ വില ഇടുള്ളൂ കേട്ടോ. കടകളിലത്തെ അത്രയൊന്നും നമ്മൾ വില ഇടുന്നില്ല. അത് ഇവിടുന്ന് വാങ്ങിയവർക്ക് എല്ലാവർക്കും അറിയാം. ഇനി മാക്സിയുടെ കാര്യമായാലും പിന്നെ ചുരിദാറിൻ്റെ കാര്യമായാലും ഇന്നർ വെയറിൻ്റെ കാര്യങ്ങളായാലും എല്ലാം കടയത്തേലേറെ വില കുറവാണ് കേട്ടോ നമ്മളടുത്ത്. കാരണം കടക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നന്നായി ചിലവുണ്ടല്ലോ. അപ്പം അവർക്ക് വരുമാനം കിട്ടണ്ടേ മര്യാദക്ക്. പിന്നെ നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങാൻ മടിക്കുന്ന സാധനങ്ങളുണ്ടാവുമല്ലോ, നമ്മളെ മക്കൾക്കായാലും നമ്മക്കായാലും. സ്പോർട്സ് ബ്രാ, ബ്രാ ഷെമ്മി, ഇന്നർ വെയർ, പിന്നെ പല മോഡൽസിലുള്ള എന്താണ് നിങ്ങൾക്ക് വേണ്ടത് ആ വേണ്ട സാധനം നമ്മളടുത്ത് ഓർഡർ തന്നാൽ മതി കേട്ടോ. ഇതുപോലെ ഇവിടെ വരുന്ന കുട്ടികൾ അതെടുത്തോളേണ്ടി ഇതെടുത്തോളേണ്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതുപോലെ വാങ്ങിക്കൊണ്ടുവന്നാണ് കേട്ടോ. ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചിലവാകും കേട്ടോ. പിന്നെ നമ്മൾ പർദ്ദൻ്റെ അടിയിലൊക്കെ ഇടുന്ന, ചുരിദാറിൻ്റെ അടിയിലൊക്കെ ഇടുന്ന ഷോർട്സ്, പിന്നെ അതുപോലെ തന്നെ ബനിയൻ, ഇങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീട്ടിൽ വന്നാൽ ഇഷ്ടമുള്ളത് ഏത് സൈസിലും ഏത് മോഡലിലും വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയും നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ബെഡ് കവറ്, ബെഡ്ഷീറ്റ്, പുതപ്പ് ഇതൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. കൊണ്ടുവന്നാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ചിലവാകലുണ്ട്. ഇപ്പം ഇവിടെ കാണിച്ചു തരാനായിട്ടൊരു ബെഡ് കവറോ ബെഡ്ഷീറ്റോ ഒന്നുമില്ല. ഇനി അടുത്ത പോക്കിൽ ഇൻഷാ അള്ളാ നമുക്കതും കൂടെ ഉൾപ്പെടുത്തണം. അപ്പോൾ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. എൻ്റെ ബിസിനസ് ഒന്നും കൂടി മെച്ചപ്പെടുത്താനും നമുക്കൊരു കട ഇടാനും എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഇന്നത്തെ കാലം ഒരാൾ മാത്രം അധ്വാനിച്ചിട്ട് നമ്മുടെ ചിലവും കാര്യങ്ങളൊന്നും നടക്കൂല. കാരണം സാധനത്തിലൊക്കെ ഒരുപാട് വിലയാണ്. അപ്പം ഞാൻ അധ്വാനിച്ച് വീട്ടിലെ ചിലവ് കഴിയുന്നു എന്നല്ല കേട്ടോ, എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എൻ്റെ ഈ ഒരു ബിസിനസ്സിനാൽ എനിക്ക് നടന്നു പോകുന്നുണ്ട്. എൻ്റെ മക്കളെ കാര്യങ്ങളായാലും എല്ലാം തെരി തെരിയെന്ന് പറയണ്ടല്ലോ, നമ്മളെ കയ്യിലുണ്ടായാലും എന്തെങ്കിലുമൊക്കെ എടുത്ത് നമുക്ക് ചിലവാക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.